ഹായ് ഡിയേഴ്സ്, Aamis boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജയിപ്പൂർ കോട്ടൺ ത്രീ പീസ് സെറ്റ്സിൻ്റെ പുതിയ മെറ്റീരിയൽസ് കളക്ഷൻസുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ടോപ്പ് വരുന്നത്. അതുപോലെ തന്നെ ബോട്ടം വരുന്നതും ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ തന്നെയാണ്. സ്ക്രീനിൽ കാണുന്ന എല്ലാ മെറ്റീരിയൽസും പുതുതായി സ്റ്റോക്ക് വന്നിട്ടുള്ളതാണ് കേട്ടോ. ചിലതിലൊക്കെ കളർ ഓപ്ഷൻസ് വരുന്നുണ്ട്. അവൈലബിൾ ആയിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും നമുക്ക് ഒരു വീഡിയോയിലൂടെ കാണിക്കാൻ പറ്റാറില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കൂടുതൽ ഡീറ്റെയിൽസും കൂടുതൽ ഡെയിലി അപ്ഡേറ്റ്സും അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതിയാവും. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ നിന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഹോൾസെയിലായി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ മിനിമം പത്ത് പീസെങ്കിലും എടുക്കണം. ഓൾ ഇന്ത്യ ഡെലിവറിയും ഫ്രീ ഷിപ്പിങ്ങും അവൈലബിൾ ആണ് കേട്ടോ. എല്ലാം തന്നെ ജയ്പൂർ കോട്ടൺ ആണ്. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അലക്കിയാൽ ചുരുങ്ങുകയോ കളറെടുക്കുകയോ ചെയ്യാത്ത നല്ല മെറ്റീരിയലാണ് കേട്ടോ. മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുവാൻ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതിയാവും.